ഹലോ നമസ്കാരം, രഞ്ജിത്ത്. കൊച്ചിയെ കാത്തിരിക്കുന്നത് വമ്പൻ ദുരന്തമാണ്. ദുരന്തം മറ്റൊരു രൂപത്തിലുമല്ല, പക്ഷേ പൊല്യൂഷൻ്റെ അഥവാ മാലിന്യത്തിൻ്റെ രൂപത്തിലാണ്. മാലിന്യം പലതരത്തിലാണ് വരുന്നത്. ഖരമാലിന്യങ്ങളുണ്ട്, ഒപ്പം തന്നെ വാട്ടർ പൊല്യൂഷനുണ്ട്. ഏറ്റവും ഭീകരമായി നമ്മളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത് വാട്ടർ പൊല്യൂഷനാണ്. പല ആളുകളും നേരിട്ട് അറിയുന്നില്ല എന്ന് മാത്രം. kochi നഗരത്തിലെ പുഴകളിലേക്കും തോടുകളിലേക്കുമെല്ലാം ഒഴുക്കിവിടപ്പെടുന്നത് ഏകദേശം തൊണ്ണൂറ് ശതമാനവും കൃത്യമായിട്ട് രീതിയിൽ ട്രീറ്റ് ചെയ്യപ്പെടാത്ത സ്യൂവേജ് മാലിന്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ചുറ്റുമുള്ള ജലാശയങ്ങളെല്ലാം മലീമസമാക്കപ്പെട്ടിരിക്കുന്നു. അതിനകത്തുള്ള ഈ കോളി ബാക്ടീരിയയുടെ എണ്ണം റെക്കോർഡ് ഉയരത്തിലെത്തിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അതെങ്ങാനും അബദ്ധവശാൽ എടുത്തു കുടിച്ചാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ മരണം വരെ ഉറപ്പാവുന്ന സന്ദർഭത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. kochi നഗരത്തിലെ പുഴകളും തോടുകളും അരുവികളും കുളങ്ങളുമെല്ലാം ഏകദേശം ഇതേ അവസ്ഥയിൽ തന്നെയാണ്. പലപ്പോഴും kochi നഗരത്തിലുള്ള സെപ്റ്റിക് ടാങ്കുകൾ ക്ലീൻ ചെയ്യാറേയില്ല എന്നുള്ളതാണ് സത്യം. നമ്മളുടെ വീടുകളിലാണെങ്കിൽ പോലും സെപ്റ്റിക് ടാങ്കുകൾ ക്ലീൻ ചെയ്തിട്ടുള്ളത് ഏറ്റവും അവസാനം എപ്പോഴായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. നഗരത്തിലുള്ള എൺപത് ശതമാനം സെപ്റ്റിക് ടാങ്കുകളും ക്ലീൻ ചെയ്യപ്പെടാത്തവയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നുള്ള മാലിന്യങ്ങളും ബാക്ടീരിയകളുമെല്ലാം ചുറ്റുപാടും വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ നാല് വർഷങ്ങളായി വാട്ടർ ബോൺ ഡിസീസസിൻ്റെ എണ്ണം കൂടി വരുന്നതായി കാണാം. ഏത് തരത്തിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു നോക്കിയാലും ഹെപ്പറ്റൈറ്റിസും ഡയറിയും അടക്കമുള്ള രോഗങ്ങൾ ഓരോ വർഷത്തിലും കൂടി വരികയാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മളറിയാതെ തന്നെ നമ്മളുടെ ജീവിതത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ് വാട്ടർ pollution. ഹോട്ടലുകളിൽ നിന്നും ഒപ്പം തന്നെ വലിയ വലിയ ഫ്ലാറ്റ് സമുച്ചയങ്ങളിൽ നിന്നും യാതൊരു തരത്തിലും ട്രീറ്റ്മെൻ്റ് ഇല്ലാതെ പലപ്പോഴും ഓടകളിലേക്ക് മാലിന്യം തള്ളിവിടപ്പെടുന്നുണ്ട്. ഇതിന് കൃത്യമായിട്ടുള്ള ഒരു റിവ്യൂ സിസ്റ്റമോ മോണിറ്ററിംഗ് മെക്കാനിസമോ സത്യം പറഞ്ഞാൽ നഗരസഭയുടെ പക്കലില്ല എന്നുള്ളതും മറ്റൊരു വേദനിപ്പിക്കുന്ന സത്യം തന്നെയാണ്. പലപ്പോഴും നമ്മളുടെ വീട്ടിലെ വേസ്റ്റ് എടുത്തു കൊണ്ടുപോകാൻ ഹരിത കർമ്മസേന വരുമെന്ന് വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും പലപ്പോഴും ഹരിത കർമ്മസേനയെ മഷിയിട്ടാൽ പോലും കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. kochi നഗരത്തിനു ചുറ്റുമുള്ള ജലാശയങ്ങളിലെല്ലാം ഓക്സിജൻ ലെവൽ താഴെ പോയിരിക്കുന്നു എന്നുള്ള സ്റ്റാറ്റിസ്റ്റിക്സും നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. നാഷണൽ ലേക്ക് കൺസർവേഷൻ പ്ലാനിൻ്റെ അണ്ടറിലാണ് പെരിയാറും വേമ്പനാട് കായലുമെല്ലാം വരുന്നത്. അതിന് കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം മലീമസമാക്കപ്പെട്ട ഇരുപത്തിയൊന്ന് നഗരങ്ങളിൽ kochi ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. എങ്ങനെയാണ് ഈ സ്യൂവേജ് വാട്ടർ pollution നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുക? ഇതൊരു വലിയ ചോദ്യം തന്നെയാണ്. നഗരസഭയെ പലതവണ കുഴക്കിയിട്ടുള്ള ചോദ്യം, അവരുടെ മുന്നിൽ പലതവണ ഉത്തരങ്ങളുണ്ടായിട്ടും കൃത്യമായി ഇതുവരെ അഡ്രസ്സ് ചെയ്യപ്പെടാത്ത ചോദ്യം.
ഏറ്റവും ആദ്യത്തെ സൊല്യൂഷൻ ഇപ്പോഴുള്ള സ്യൂവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും ഇപ്പോഴുള്ള പ്ലാന്റുകൾ നോക്കിയാൽ വളരെ പണ്ടുള്ള ടെക്നോളജി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പ്ലാന്റുകളാണെന്ന് കാണാം. പല പ്ലാന്റുകളും കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതും കാണാം. കൃത്യമായ മെയിൻ്റനൻസ് ഇല്ലാത്തതും വലിയ പ്രശ്നം തന്നെയാണ്. പലപ്പോഴും സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള മെക്കാനിസംസ് പ്രവർത്തിക്കുമ്പോഴുള്ള വലിയ പ്രശ്നം അതിന് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യം വരുന്നു എന്നുള്ളതും പലപ്പോഴും അതിൻ്റെ മെയിൻ്റനൻസ് അല്പം ഡിലേഡ് ആയാൽ എല്ലാവരെയും അത് ബാധിക്കുന്നു എന്നുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള മിനി പ്ലാന്റുകൾ സ്ഥാപിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു വില്ലേജിനെ കേന്ദ്രീകരിച്ചുകൊണ്ടോ ഒരു റെസിഡൻഷ്യൽ ഏരിയയെ ബേസ് ചെയ്തുകൊണ്ടോ ഇത്തരത്തിലുള്ള എസ് ടി പിസ് ഉണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്യൂവേജ് ട്രീറ്റ്മെൻറ്റ് കുറേ കൂടി എഫിഷ്യൻ്റാക്കി നമുക്ക് നടത്തിയെടുക്കാൻ സാധിക്കും. അടുത്തത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള റെഗുലേഷൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും നിയമമൊക്കെ പേപ്പറിലുണ്ടെങ്കിലും ആരും പാലിക്കാറില്ല എന്നുള്ളത് സത്യമാണ്. എന്തുകൊണ്ടാണ് നിയമങ്ങൾ ആരും പാലിക്കാതെ പോകുന്നത്? അതിന് കാരണം കൃത്യമായ മോണിറ്ററിംഗ് സംവിധാനങ്ങളില്ല എന്നുള്ളത് തന്നെയാണ്. എന്തെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്യുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പിഴ ഈടാക്കേണ്ടതാണ്. കാരണം ഇത് ജീവനെ വരെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണെന്നുള്ളത് എല്ലാവരും തിരിച്ചറിയണം. ഒപ്പം തന്നെ വീടുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റുകളിൽ നിന്നും ഇത്തരത്തിൽ മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നത് തടയാനുള്ള കൃത്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും വേണം. അടുത്തത് പബ്ലിക് അവയർനെസ് ആണ്, അതിനുള്ള പാർട്ടിസിപ്പേഷനാണ്. പലപ്പോഴും കുട്ടികളടക്കമുള്ള ആളുകൾക്ക് കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസം പൊല്യൂഷനെ കുറിച്ച് കൊടുക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും പാഠപുസ്തകങ്ങളിലെ ഏതെങ്കിലും ഒരു പേജിലൊക്കെ ഇത് പറഞ്ഞു പോകുന്നു എന്നുള്ളതല്ലാതെ അവരുടെ ജീവിതത്തെ ഇത് എത്രമാത്രം എഫക്റ്റ് ചെയ്യുന്നു, ഫ്യൂച്ചറിനെ എത്രമാത്രം സ്വാധീനിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ എത്രമാത്രം പ്രതികൂലമായി ബാധിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ അവർ കൃത്യമായി പഠിപ്പിക്കുന്നില്ല. ശുചിത്വ മിഷൻ പോലുള്ള വലിയ സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ടെങ്കിൽ പോലും, ഇവർക്ക് വേണ്ടി വലിയ വലിയ പ്ലാനുകൾ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും, കൃത്യമായ പഠനങ്ങളും സ്റ്റാറ്റിസ്റ്റിക്സും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇംപ്ലിമെൻറ്റേഷനിലേക്ക് വരുമ്പോൾ പലപ്പോഴും ഗവൺമെൻറ് സംവിധാനങ്ങൾ പിന്നിലേക്ക് പോകുന്നതാണ് കാണുന്നത്. പ്രൈവറ്റ് പബ്ലിക് പാർട്ടിസിപ്പേഷനോടുകൂടി അല്ലെങ്കിൽ കൃത്യമായി പ്രൈവറ്റ് ബോഡികളെ ഏൽപ്പിച്ചുകൊണ്ട് വേസ്റ്റ് ഡിസ്പോസൽ വേസ്റ്റ് ഡിസ്പോസലും വാട്ടർ പൊല്യൂഷന് എതിരായിട്ടുള്ള പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ മാറ്റം നമുക്ക് ഈ നഗരത്തിൽ തന്നെ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിനുവേണ്ടി പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പലപ്പോഴും സിവേജ് ട്രീറ്റ്മെൻറ്റിൻ്റെ ആളുകളെ വിളിച്ചുകൊണ്ടും പ്രത്യേകിച്ചും സമൂഹത്തിലുള്ള മറ്റുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ വെച്ചുകൊണ്ടുള്ള കമ്മിറ്റികളൊക്കെ ഉണ്ടാക്കുന്നത് സ്ഥിരമായി നടക്കുന്ന സംവിധാനമാണ്. പക്ഷേ എങ്കിൽ പോലും കൃത്യമായി സ്ട്രക്ചേർഡായ ഒരു സംവിധാനം ഉണ്ടാക്കുകയും അതിന് കൃത്യമായ ഒരു പ്ലാൻ ഏർപ്പെടുത്തുകയും ഓരോരുത്തർക്കും വേണ്ട ടാസ്കുകൾ ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുകയും അതിനെ കൃത്യമായി മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും എന്നിട്ട് ഇത് നടക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുകയും ചെയ്യാനുള്ള ആ സസ്റ്റൈനബിളായിട്ടുള്ള ആക്ഷൻ പ്ലാൻ പലപ്പോഴും കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോയ്ലറ്റുകളും സെപ്റ്റിക് സിസ്റ്റംസും ഉണ്ടാക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. ഒപ്പം തന്നെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് പോലുള്ള സംവിധാനങ്ങൾ വെറുതെ ഒരു കടലാസിലല്ലാതെ അല്ലെങ്കിൽ വെറുതെ ഒരു പ്രൊമോഷന് വേണ്ടിയല്ലാതെ കൃത്യമായി ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കത്തക്ക രീതിയിൽ ഇതിനെ കൊണ്ടുവരിക എന്നുള്ളതും വളരെ പ്രധാനമാണ്. ഒപ്പം തന്നെ ഓൾറെഡി പൊല്യൂട്ടഡ് ആയിട്ടുള്ള വാട്ടർ ബോഡീസ്, ജലാശയങ്ങൾ, കുളങ്ങളാകട്ടെ, ആറുകളാവട്ടെ, വലിയ പുഴകളാവട്ടെ, ഈവൻ സമുദ്രമാകട്ടെ, ഇവിടെയുള്ള വലിയ മാറ്റങ്ങൾ അനിവാര്യമാണ്. പലപ്പോഴും കടൽക്കരയിൽ കോസ്റ്റൽ ലൈനൊക്കെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. നമ്മളുടെ പുഴകൾ, നമ്മളുടെ ആറുകൾ, തോടുകൾ, കുളങ്ങൾ, ഇവിടെയെല്ലാം മാലിന്യം കെട്ടിക്കിടക്കുന്നു. kochi നഗരത്തിലുള്ള ചെറിയ ചെറിയ ജലാശയങ്ങൾ കണ്ടാൽ അറയ്ക്കുന്ന രീതിയിലാണ്. പലപ്പോഴും ടൂറിസ്റ്റുകളൊക്കെ വന്ന് ഇവിടെയുള്ള ജലാശയങ്ങൾ കണ്ട്, ഇവിടെയുള്ള ബാക്ക് വാട്ടേഴ്സ് കണ്ട് എൻജോയ് ചെയ്യാൻ വരുമ്പോൾ പ്ലാസ്റ്റിക്കും മറ്റുള്ള ഖരമാലിന്യങ്ങളും ഒപ്പം തന്നെ ഒഴുക്കിവിടപ്പെട്ട സ്യൂവേജും മാലിന്യങ്ങളുമെല്ലാം നിറഞ്ഞു കിടക്കുന്ന ഈ ആറുകളും തടാകങ്ങളും ലേക്കുകളും കണ്ട് വളരെ വിഷമത്തോടെയാണ് തിരിച്ചു പോകുന്നത്. നമ്മുടെ ടൂറിസം ഇൻഡസ്ട്രിയെ മാത്രമല്ല, നമ്മളുടെ ഹെൽത്തിനെയും കാർന്നു തിന്നുന്ന ഒരു ഭീകരതയായി ഓരോ നിമിഷവും വളർന്നുകൊണ്ടിരിക്കുകയാണ് വാട്ടർ pollution. തീർച്ചയായിട്ടും ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ആക്ഷൻ പ്ലാനോടുകൂടി ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, kochi നേരിടാൻ പോകുന്നത് ഒരു വലിയ വിപത്ത് തന്നെയായിരിക്കും.